ഒരു ഭീകര കാമുകൻ കാണാൻ വന്നിരിക്കണ്. ഇത് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എല്ലാവരും കൊണ്ട് നമ്മുടെ ലുക്മാനും നായിക മറ്റേ മഹിമ നമ്പ്യാരും കണ്ടിട്ട് അഭിപ്രായം പറയാം.
ഹലോ, നമസ്കാരം, good morning, welcome to Kaithappully channel. ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതിൻ്റെ ഭാഗമായി ഞാനും ഫാമിലിയും തമ്മിൽ ഒരു ഭീകര കാമുകൻ എന്ന ലുക്മാൻ മഹിമ നമ്പ്യാർ സിനിമ കാണാൻ പോയി. ശരിക്കും എടുത്തു പറയാൻ പറ്റൂ, നല്ല ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല അത്യുഗ്രൻ ഒരു സിനിമ. ഒരു ലവ് സ്റ്റോറിയും പിന്നെ കുറേ സെൻറ്റിമെൻറ്റ്സും കുറേ തമാശയും, ഒരു അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥ പറയുന്ന ഒരു അത്യുഗ്രൻ ചിത്രം. ലുക്മാൻ എന്ന നടൻ്റെ ഒരുപാട് പടങ്ങൾ ചെറുതും വലുതുമായി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും നല്ല ഒരു കഥാപാത്രം, അത് നന്നായി തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അമ്മയും മകനും തകർത്തഭിനയിക്കുകയാണ്. പിന്നെ കൂട്ടുകാരനായിട്ട് അഭിനയിച്ച നടന്മാർ അവരും വളരെയധികം പുതുമുഖങ്ങളാണ്. വലിയ പൈസ ചെലവുള്ള ചിത്രമൊന്നുമല്ല, ഒരു മീഡിയം ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രമാണ്. പക്ഷെ എടുത്തു പറയേണ്ടത് അതിൻ്റെ ക്യാമറയും മ്യൂസിക്കുമാണ്. വളരെ നന്നായി തന്നെ ക്യാമറ ചെയ്തിട്ടുണ്ട്. പ്രകൃതി ഭംഗി, പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗി ശരിക്ക് ഒപ്പിയെടുത്തിട്ടുള്ള ഒരു ചിത്രമാണ്. അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും നമ്മൾ നിങ്ങൾക്ക് ധൈര്യപ്പെട്ടു പോയി ടിക്കറ്റ് എടുത്ത് പടം കാണാൻ കുട്ടികൾക്കും ഭാര്യയ്ക്കും അമ്മയ്ക്കും അച്ഛനും സഹോദരന്മാർക്കും ഒപ്പം ഇരുന്ന് കാണാവുന്ന ഒരു നല്ല family entertainment തന്നെയാണ് ഒരു ഭീകര കാമുകൻ. ലുക്മാൻ്റെ മറ്റൊരു ഭാഗം ആക്ഷനോ അല്ലെങ്കിൽ ഇടിയോ ബഹളമോ ഒന്നുമില്ല. നല്ല ഒരു കഥ എങ്ങനെ അവതരിപ്പിക്കാം, ഒരു നാട്ടുപുറത്തുള്ള ഒരു കഥ. ഒരു അച്ഛൻ മരിച്ചുപോയി ഒരു മകനെ വളർത്തുന്ന അമ്മ, അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥ, അതിലേക്കൊരു പെണ്ണ് കയറി വരുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, ഇതൊക്കെയാണ് പടം പറയുന്നത്. വളരെ നല്ല അഭിനയമാണ് അമ്മയായിട്ട് അഭിനയിച്ച നടിയും കാമുകി ആയിട്ട് അഭിനയിച്ച നടിയും കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ എടുത്തു അധികം കഥാപാത്രങ്ങളൊന്നും ഈ പടത്തിലില്ല, വളരെ കുറച്ച് കഥാപാത്രങ്ങൾ. ലുക്കുമാനാണ് കേന്ദ്ര കഥാപാത്രം. ആദ്യം തൊട്ട് അവസാനം വരെ ലുക്കുമാനും അവൻ്റെ അമ്മയുമാണ് ഇതിൽ നിന്ന്. പിന്നെ അവൻ്റെ കൂട്ടുകാരനായിട്ട് അഭിനയിക്കുന്ന നടനും നടന്മാരും. പിന്നെ കോളേജ് പശ്ചാത്തലത്തിലാണ് പടം. അങ്ങനെ കോളേജുണ്ട്, പാലക്കാട് ചിറ്റൂർ കോളേജും ഈ ചിത്രത്തിലുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കോളേജിലെ കുറേ ഭാഗങ്ങളും ഗാനങ്ങളും കോർത്തിണക്കി അത്യാവശ്യം നല്ല കോമഡിയും സെന്റിമെൻസും. നമ്മളെന്തായാലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ നമുക്ക് അല്പനേരം ക്ലൈമാക്സ് അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത മനസ്സിലാക്കുമ്പോഴുള്ള കുറച്ചു കണ്ണുനീർ കണ്ണിൽ നിന്ന് തീർച്ചയായും നമുക്ക് വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ധൈര്യസമേതം പോയി ടിക്കറ്റ് എടുത്തോളൂ. ഒരു നല്ല ചിത്രം തന്നെയായിരിക്കും ഒരു ഭീകര കാമുകൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് KAITHAPPULLY channel നിർത്തുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും വേറെ ചിത്രത്തിന്റെ റിവ്യൂവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.